ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷവും ദിവസേന ഇസ്രായേൽ സൈന്യം കടത്തിവിടുന്നത് ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവരുന്ന 171 ട്രക്കുകൾ മാത്രമാണ്. ഓരോ ദിവസവും ഗസയിലേക്ക് 600 ട്രക്കുകൾ കടത്തിവിടുമെന്നായിരുന്നു വെടിനിർത്തൽ കരാറിൽ പറഞ്ഞിരുന്നത്. ജനസാന്ദ്രത വളരെ കൂടിയ ഗാസയിലെ ലക്ഷക്കണക്കിന് പലസ്തീനികൾക്ക് ശുദ്ധജലവും ഭക്ഷ്യവസ്തുക്കളും മരുന്നുമൊക്കെയാണ് UNന്റെ നേതൃത്വത്തിൽ ഈ ട്രക്കുകളിലായി കൊണ്ടുവരുന്നത്. മാസങ്ങളായി അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്ന ട്രക്കുകളിൽ വളരെ കുറഞ്ഞ എണ്ണം മാത്രമേ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ കടത്തിവിടുന്നുള്ളൂ. അവ തന്നെ ഗാസയിലെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കാനും കഴിയുന്നില്ല. ഹമാസ് മുഴുവൻ ബന്ദികളുടെയും മൃതദേഹങ്ങൾ കൈമാറിയില്ലെന്ന് ആരോപിച്ചാണ് 600 ട്രക്കുകൾക്ക് പകരം വെറും 100 ട്രക്കുകൾ മാത്രം കടത്തിവിടുന്നത്. ഇങ്ങനെ കടത്തിവിടുന്ന ട്രക്കുകൾ ഒട്ടും പര്യാപ്തമല്ലെന്നാണ് മറ്റ് സംഘടനകളെല്ലാം പറയുന്നത്. ഏറ്റവും വലിയ പ്രശ്നം ശൈത്യകാലം അടുത്തിരിക്കെ കിടക്കാൻ വീടില്ലാത്ത ഗാസയിലെ ജനങ്ങൾ എന്ത് ചെയ്യും എന്നതാണ്. വലിയൊരു ദുരന്തത്തിൻ്റെ മുന്നിലാണ് പലസ്തീനികൾ നിൽക്കുന്നത്. വീടുകൾ പോയിട്ട് പകരം ഈ ജനങ്ങൾക്ക് താമസിക്കാൻ വേണ്ടത്ര ടെൻറ്റുകൾ പോലും അവിടെയില്ല. എല്ലായിടത്തും തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രം കെട്ടിക്കിടക്കുകയാണ്. പഴയ ടെൻറ്റുകളൊക്കെ പലതും നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ടും കിടക്കാനിടമില്ലാതെ കഴിയുന്ന ഗസയിൽ 23 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് നേരെ ഇപ്പോഴും ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം തുടരുകയാണ്. ട്രക്കുകൾ കൊള്ളയടിക്കുന്നതായി ഇസ്രയേൽ ആരോപിച്ചിരുന്നെങ്കിലും ഹമാസ് അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഇസ്രായേൽ സേന കടത്തിവിട്ടത് 4453 ട്രക്കുകൾ മാത്രമാണെന്ന് ഗാസയിലെ മാധ്യമ ഓഫീസ് അറിയിച്ചു. 15,600 ട്രക്കുകൾ എത്തേണ്ട സ്ഥാനത്താണ് ഇത്രയും കുറവ് ട്രക്കുകൾ എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ഗാസയിലെ കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവ് നേരിടുകയാണെന്ന് UN ഏജൻസികൾ പറയുന്നുണ്ട്. മുട്ട, മത്സ്യം, മാംസം, പാൽ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ എന്നിവയൊന്നും ഇസ്രായേൽ സൈന്യം അങ്ങോട്ട് കടത്തിവിടുന്നില്ല. പകരം സോഫ്റ്റ് ഡ്രിങ്കുകൾ, ചോക്ലേറ്റ്, ചിപ്സ് എന്നിവയെ അവർ അനുവദിക്കുന്നുള്ളൂ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്ന ശൈത്യകാലം പലസ്തീനികൾക്ക് വലിയൊരു വെല്ലുവിളിയാണ്. വീടും സ്വത്തുക്കളും സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് തണുപ്പ് അകറ്റാൻ നല്ല പുതപ്പുകൾ പോലും ഇല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ. ഈ സമയത്ത് തന്നെ ലെബനോണിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നുണ്ട്. തെക്കൻ ലെബനോണിലെ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ 3 നഗരങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. ഇസ്രായേലുമായി ചർച്ചകൾക്ക് ശ്രമിക്കരുതെന്ന് ലെബനോൺ സർക്കാരിനോട് ഹിസ്ബുള്ള ആവശ്യപ്പെട്ടതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ വ്യോമാക്രമണം നടന്നത്. ആക്രമണങ്ങളെ ലെബനോൺ പ്രസിഡന്റ് ജോസഫ് ഓൻ രൂക്ഷമായി വിമർശിച്ചു. അതേസമയം സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രായേലുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഒരു വർഷം മുൻപുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും വീണ്ടും ഇപ്പോൾ ഏറ്റുമുട്ടുന്നത്. തെക്കൻ ലെബനോണിലെ തയർ ജില്ലയെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ നടത്തിയ മറ്റൊരു ആക്രമണം ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ നിർമ്മാണ യൂണിറ്റിലെ അംഗങ്ങളെ ആക്രമിച്ചതായും തങ്ങളുടെ രാജ്യത്തിന് നേരെയുള്ള ഏത് വിധത്തിലുള്ള ആക്രമണങ്ങളെയും ഭീഷണിയെയും നീക്കം ചെയ്യുന്നതിനായി ഇനിയും ഞങ്ങൾ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുള്ളത്.